കൊളഗപ്പാറയിൽ കാടിറങ്ങിയ കാട്ടുപന്നി ഹോട്ടലിനകത്ത് കയറി. ഹോട്ടലിനകത്ത് കയറിയ കാട്ടുപന്നിയുടെ പരാക്രമത്തിൽ ഫർണിച്ചറുകൾ ഉൾപ്പെടെ തകർന്നു. പാചകം ചെയ്തു വെച്ചിരിക്കുന്ന ഭക്ഷണവും കാട്ടുപന്നി നശിപ്പിച്ചു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് വനപാലകർ കാട്ടുപന്നിയെ പിടികൂടിയത്.
കാടിറങ്ങിയ പന്നി ഹോട്ടലിൽ കയറി. ദേശീയപാതയിൽ കൊളഗപ്പാറയിലെ ഹോട്ടലിലാണ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കാട്ടുപന്നിയുടെ പരാക്രമം. പരാക്രമം കാണിച്ച പന്നി ഹോട്ടലിലെ പാചകപ്പുരയിൽ വൻ നാശനഷ്ടം വരുത്തി. ഹോട്ടലിലെ പാചകപ്പുരയിൽ തമ്പടിച്ച പന്നി ഇന്നത്തേക്ക് പാചകം ചെയ്തു വെച്ചിരുന്ന ഭക്ഷണവും ഫർണിച്ചറുമെല്ലാം നശിപ്പിച്ചു. സമീപത്തെ സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നും ദേശീയപാത മുറിച്ചു കടന്നാണ് പന്നി ഹോട്ടലിലേക്ക് എത്തിയത്. ഓടിക്കയറുന്ന കാട്ടുപന്നിയെ കണ്ട് ഭീതിയിലായ ജീവനക്കാരും ഹോട്ടലിലുണ്ടായിരുന്നവരും പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ മറ്റ് അപകടങ്ങളുണ്ടായില്ല. വനപാലകർ സ്ഥലത്തെത്താൻ വൈകിയത് പ്രതിഷേധത്തിനിടയാക്കി. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പന്ത്രണ്ടരയോടുകൂടി പന്നിയെ വനംവകുപ്പ് അധികൃതർക്ക് വലയിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം കൊളഗപ്പാറ കവലയിൽ കാറിടിച്ച് മാൻ ചത്തിരുന്നു. പ്രദേശത്ത് വന്യമൃഗശല്യം സ്ഥിരമാകുന്ന സാഹചര്യത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശത്തെ പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. News bureau, Meenangadi.